എക്സാമിന് ആൻസേഴ്സൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, പക്ഷേ വിചാരിച്ചത്ര ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതിനുള്ളൊരു കാരണം എന്താണെന്നറിയോ? നിങ്ങൾ answer sheet present ചെയ്ത ഒരു രീതിയാണ്. നമ്മൾ ഈ answer sheet പ്രസൻറ്റേഷനിൽ തന്നെ നമ്മുടെ മാർക്കിന് നല്ലൊരു ഇൻഫ്ലുവൻസ് തരാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിവിടെ നിങ്ങൾക്ക് answer sheet എങ്ങനെയാണ് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് present ചെയ്യാന്നുള്ള കുറച്ച് ടിപ്സാണ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങൾക്ക് answer sheet കൈ കിട്ടുമ്പോൾ തന്നെ അതിൽ ഓൾറെഡി ലെഫ്റ്റ് സൈഡിൽ ഒരു മാർജിൻ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. മാർജിൻ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മാർജിന് ഫസ്റ്റ് തന്നെ വരച്ചു വെക്കുക. ഇനി മാത്സിലൊക്കെ പ്രത്യേകിച്ചും നിങ്ങൾ റൈറ്റ് സൈഡിലും കൂടി ഒരു വർക്കിംഗ് കോളം വരച്ചു വെക്കണം. അവിടെ ആയിരിക്കണം നിങ്ങൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെക്കേണ്ടത്. ഇനി മറ്റുള്ള സബ്ജക്ട്സിലാണെങ്കിലും ചെറിയൊരു മാർജിൻ റൈറ്റ് സൈഡിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്ത ഒരു പോയിൻ്റാണ്, നിങ്ങൾ ആൻസേഴ്സ് എഴുതുമ്പം ലാസ്റ്റിൽ 2-3 ലൈനൊക്കെ ആണുള്ളതെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക ആൻസേഴ്സ്. നെക്സ്റ്റ് ഒരു ഫ്രഷ് പേജിൽ ഫ്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഓരോ സെക്ഷൻസ് ഉണ്ടാവൂലേ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ, ആ സെക്ഷൻ ഫസ്റ്റ് സെക്ഷൻ എ എന്ന് എഴുതിയിട്ട് ഇനി അടുത്തത് നിങ്ങൾ റോമൻ ലെറ്റേഴ്സിൽ കാണാൻ പറ്റും 1 2, അങ്ങനെ 1 എന്ന് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ക്വസ്റ്റ്യൻ നമ്പർ കൃത്യമായിട്ട് നിങ്ങൾ ലേബൽ ചെയ്യണം. കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ നമ്പർ കൊടുത്തതിന് ശേഷം നിങ്ങൾ ആൻസേഴ്സ് എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഹെഡിങ്സും സബ് ഹെഡിങ്സും. ഈ ആൻസേഴ്സ് എഴുതുന്ന സമയത്ത് ഹെഡിങ്സ് ഫസ്റ്റ് കൊടുക്കുക, എന്നിട്ട് സബ് ഹെഡിങ് കൊടുക്കുക. നിങ്ങൾക്ക് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള പെൻ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. നിങ്ങൾ ടീച്ചേഴ്സിൻ്റെ അടുത്ത് ചോദിച്ച് നോക്കുക ഏതൊക്കെ കളർ പെൻസാണ് യൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. മിക്കവാറും എന്താണ് ബ്ലൂവും ബ്ലാക്കും തന്നെയായിരിക്കും. നിങ്ങൾ ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള പെന്നുപയോഗിച്ച് ഹെഡിങ്ങിനും സബ് ഹെഡിങ്ങിനും മെയിൻ പോയിൻറ്റ്സിനും അണ്ടർലൈൻ ചെയ്ത് വെക്കുക. ഇത് നിങ്ങൾക്ക് കൂടുതൽ പോയിൻറ്റ്സ് അറിയാം എന്നൊക്കെ ടീച്ചേഴ്സിനെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ ആൻസേഴ്സ് എഴുതുന്ന സമയത്ത് വലിയ വലിയ പാരഗ്രാഫ്സ് ആയിട്ട് എഴുതാതെ ചെറിയ ചെറിയ പോയിന്റ്സ് ആക്കിയിട്ട് എഴുതുക. ക്രിസ്പ് പോയിന്റ്സ് ആയിട്ട് എഴുതുന്ന സമയത്ത് അത് ടീച്ചേഴ്സിന് വാല്യൂ ചെയ്യുമ്പോൾ അത് കൂടുതൽ ഈസിയുമായിരിക്കും. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പോയിന്റ്സ് ഒക്കെ അറിയാമെന്നുള്ളതും അവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകും. പിന്നെ നെക്സ്റ്റ് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യമാണ് ഹാൻഡ് റൈറ്റിംഗ്. പലരും പറയും എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് വൃത്തിയില്ല, ഞാൻ എത്ര എഴുതിയാലും വൃത്തി ഉണ്ടാവില്ല എന്നുള്ളത്. നിങ്ങൾക്ക് എഴുതാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കറക്റ്റ് സ്പേസിൽ നല്ല വ്യക്തമായിട്ട് എഴുതി കഴിഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ നിങ്ങളുടെ ആൻസർ ഷീറ്റിൽ അത് വൃത്തിക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ശ്രമിച്ച് നോക്കിയാൽ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് നല്ലതുപോലെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകും. ഇനി അടുത്ത കാര്യങ്ങളാണ് കറക്ഷൻ എന്നുള്ളത്. എന്തെങ്കിലും ആൻസർ എഴുതുന്ന സമയത്ത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ പല കുട്ടികളും അത് കുത്തി വരച്ച് അവിടെ വൃത്തികേടാക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ജസ്റ്റ് ഒരു സിംഗിൾ കട്ട് മാത്രം കൊടുത്തിട്ട് നെക്സ്റ്റിലേക്ക് നമുക്ക് പോകാം. ഇനി അടുത്തതാണ് ഡയഗ്രാംസ് കൊടുക്കുക എന്നുള്ളത്. ഈ മാത്സ്, ബയോളജി പോലുള്ള സബ്ജക്ട്സിൽ, അതേപോലെ ഫിസിക്സിലൊക്കെ നമുക്ക് കൂടുതലും സബ്ജക്ട്സിൽ ഏതൊക്കെയാണോ ഡയഗ്രാംസ് വരുന്നത് അതൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിങ്ങൾ present ചെയ്തിടണം. കൂടുതലും നിങ്ങൾ എഴുതി ഫലിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ ഡയഗ്രാംസ് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ചെയ്യുന്നവർക്ക് അത് കൂടുതൽ വ്യക്തത കിട്ടും. ഒരു കാര്യം എഴുതി കഴിഞ്ഞിട്ട് നിങ്ങൾ വളരെ ചെറുതായിട്ട് ഡയഗ്രാംസ് കൊടുക്കാതെ വളരെ വലുതായിട്ട് തന്നെ ഡയഗ്രാംസ് വരയ്ക്കുക. അത് പെൻസിൽ കൊണ്ട് തന്നെ വരയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതേപോലെ നല്ല നീറ്റായിട്ട് അത് ലേബലും ചെയ്ത് വെക്കണം. കറക്റ്റ് ലൈൻ കൊടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് അത് ലേബലും ചെയ്ത് വെക്കുക. അത്യാവശ്യം വലുപ്പത്തിൽ ലേബൽഡ് ഡയഗ്രാംസ് ഉണ്ടെങ്കിൽ തന്നെ അത് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഇത്തരത്തിലുള്ള പോയിന്റ്സ് ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ മാർക്കിൽ നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം നിങ്ങളിനി അടുത്ത എക്സാമിന് ഈ ഒരു ടെക്നിക്സ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.